നമസ്കാരം, പ്രവാസി വാർത്തയിലേക്ക് സ്വാഗതം. പെട്രോൾ ഇതര വരുമാനം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒമാനിൽ വ്യക്തിഗത ആദായ നികുതി നടപ്പിലാക്കാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ ഗൾഫ് രാജ്യങ്ങളുടെ ചരിത്രത്തിൽ ആദ്യമായി ശമ്പളത്തിന് നികുതി ഏർപ്പെടുത്താൻ ഒരുങ്ങിയിരിക്കുകയാണ് ഒമാൻ. അടുത്ത വർഷം ഇൻകം ടാക്സ് ഏർപ്പെടുത്താനാണ് നീക്കം. 2020-ൽ നിയമത്തിന്റെ കരട് തയ്യാറാക്കിയിരുന്നു. നിയമം നടപ്പാക്കുന്നതിന്റെ ഭാഗമായി ഷൂറ കൗൺസിൽ കരട് നിയമം സ്റ്റേറ്റ് കൗൺസിലിന് കൈമാറി. ഭരണകൂടത്തിന്റെ അന്തിമാനുമതി ലഭിക്കുന്നതിന് പിന്നാലെ 2025-ൽ നികുതി ഏർപ്പെടുത്താനാണ് നീക്കം. ഭാവിയിൽ മറ്റ് ഗൾഫ് രാജ്യങ്ങളിലും ആദായ നികുതി വന്നേക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ നൽകുന്ന സൂചന. oman പഞ്ചവത്സര പദ്ധതിയുടെ സാമൂഹികവും സാമ്പത്തികവുമായ വളർച്ച കൈവരിക്കുന്നതിനായി 2021 മുതൽ 2040 വരെ oman നടപ്പാക്കുന്ന വിഷൻ 2040-ന്റെ ഭാഗമായാണ് ഈ നികുതി സമ്പ്രദായം. ഇത് സംബന്ധിച്ച സ്റ്റേറ്റ് കൗൺസിലിലെ പ്രമേയത്തിന് ഒമാന്റെ അധോസഭയായ മജ്ലിസ് അൽ ഷൂറയുടെ അംഗീകാരമാണ് ലഭിച്ചത്. അന്തിമ തീരുമാനത്തിന് ഉപരിസഭയുടെ അംഗീകാരം കൂടി ലഭിക്കണം. തീരുമാനം നടപ്പിലായാൽ ആദായ നികുതി ഏർപ്പെടുത്തുന്ന ആദ്യ ഗൾഫ് രാജ്യമാകും oman. ഒമാനിലെ മിക്ക പ്രവാസികളെയും പൗരന്മാരെയും ഈ പുതിയ നികുതി വ്യവസ്ഥ ബാധിക്കില്ല. ഒമാനിൽ $1 ലക്ഷം, ഏതാണ്ട് 83.5 ലക്ഷം രൂപ വരുമാനമുള്ള വിദേശികൾക്കും 10 ലക്ഷം അമേരിക്കൻ ഡോളർ, ഏതാണ്ട് 8.3 കോടി രൂപ ആകെ വരുമാനമുള്ള സ്വദേശികൾക്കും ആദായ നികുതിയുടെ പരിധിയിൽ വരും. നിലവിൽ കോർപ്പറേറ്റ് ആദായ നികുതിയും വിദേശ തൊഴിലാളികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ ചെറിയ നികുതിയും മാത്രമാണ് oman ചുമത്തുന്നത്. oman മാതൃക മറ്റു രാജ്യങ്ങളും പിന്തുടർന്നേക്കും. വരുമാനത്തിന് നികുതി ഇല്ലെന്നതാണ് പാശ്ചാത്യ നാടുകളിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളെ വേറിട്ട് നിർത്തുന്നത്. ഇവിടെ ലഭിക്കുന്ന ശമ്പളം അത്രയും നികുതി നൽകാതെ ഉപയോഗിക്കാം. അതേസമയം ഇന്ധന വരുമാനത്തിനപ്പുറത്തേക്ക് വരുമാന സ്രോതസ്സുകൾ വികസിപ്പിക്കണമെന്ന് രാജ്യാന്തര ധനകാര്യ സ്ഥാപനങ്ങൾ UAE അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ ഉപദേശിക്കുന്നുണ്ട്. ഇതിന്റെ ഫലമായി കഴിഞ്ഞ വർഷം 9% കോർപ്പറേറ്റ് നികുതി UAE-യിൽ നടപ്പാക്കിയിരുന്നു. എന്നാൽ ആദായ നികുതി ഏർപ്പെടുത്തുന്നതിനെ കുറിച്ച് UAE ചിന്തിച്ചിരുന്നു പോലുമില്ല എന്നാണ് കഴിഞ്ഞ വർഷം ധനമന്ത്രി ഹാജി അൽ ഖൗരി പറഞ്ഞത്. രാജ്യത്തിന് സുസ്ഥിരമായ വരുമാന മാർഗം പ്രദാനം ചെയ്യുക എന്നതാണ് പുതിയ തീരുമാനം. അടിസ്ഥാന വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, സർക്കാർ വകുപ്പുകൾ എന്നിവിടങ്ങളിൽ കാര്യമായ മാറ്റം കൊണ്ടുവരാൻ ഇതിലൂടെ കഴിയും. എന്നാൽ പുതിയ നികുതി ഘടന ഒമാനിലേക്കുള്ള പ്രവാസികളുടെ വരവിനെ ബാധിച്ചേക്കുമെന്ന് സാമ്പത്തിക വിദഗ്ധർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മലയാളികൾ അടക്കമുള്ള നിരവധി പ്രവാസി കുടിയേറ്റ തൊഴിലാളികളെ ആകർഷിച്ചതും വൻ സാമ്പത്തിക വളർച്ച കൈവരിക്കാൻ സഹായിച്ചതുമായ നികുതി സമ്പ്രദായത്തിനാണ് മാറ്റമുണ്ടാകുന്നത്. ഇത് ഗൾഫ് മേഖലയിലാകെ പ്രതിഫലിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. മറ്റു ചില രാജ്യങ്ങളും നികുതി ഘടനയിലെ മാറ്റങ്ങൾക്കുള്ള ചർച്ചയിലാണ്. പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്നുള്ളതിന് പുറമെയുള്ള വരുമാനത്തിനായി പല ഗൾഫ് രാജ്യങ്ങളും വിവിധ തരത്തിലുള്ള നികുതി സമ്പ്രദായം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബിസിനസ്സിൽ നേടുന്ന ലാഭത്തിൽ നിന്നും ഫെഡറേഷൻ കോർപ്പറേറ്റ് നികുതിയും അടയ്ക്കണമെന്ന നിയമം കഴിഞ്ഞ വർഷം മുതൽ നടപ്പാക്കിയിരുന്നു. വ്യവസായ സൗഹൃദ രാഷ്ട്രമെന്ന ബഹുമതി നഷ്ടമാക്കാതിരിക്കാൻ 9% നികുതി നിരക്കായി നിശ്ചയിച്ചത്. ഖത്തറിൽ 10%-വും സൗദി അറേബ്യയിൽ 20%-വും കോർപ്പറേറ്റ് നികുതി ഈടാക്കുന്നുണ്ട്. ഇതിനു പുറമെ UAE, Saudi Arabia, Oman, Bahrain എന്നീ രാജ്യങ്ങൾ 5%-വും മൂല്യവർദ്ധിത നികുതിയും ഏർപ്പെടുത്തി. കോവിഡ് സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ 2020-ൽ 15%-മാണ് സൗദി മൂല്യവർദ്ധിത നികുതി വർദ്ധിപ്പിച്ചത്. കുവൈറ്റും ഖത്തറും ഇതുവരെ വാറ്റ് നടപ്പാക്കിയിട്ടില്ല.
കേരള സർക്കാർ പുറത്തിറക്കിയ മൈഗ്രേഷൻ റിപ്പോർട്ട് പ്രകാരം ഏതാണ്ട് 1.25 ലക്ഷത്തോളം മലയാളികൾ ഒമാനിലുണ്ടെന്നാണ് കണക്ക്. നിർദ്ദിഷ്ട നികുതി ഘടനയിൽ ഉയർന്ന വരുമാനമുള്ളവർക്കാണ് നികുതി നൽകേണ്ടത്. ഏതാണ്ട് 83.5 ലക്ഷം രൂപ ഒമാനിൽ നിന്ന് വരുമാനം ലഭിക്കുന്നവർ നികുതി അടയ്ക്കേണ്ടി വരും. ചെറിയ ശമ്പളത്തിൽ ജോലി ചെയ്യുന്നവരെ നേരിട്ട് ബാധിക്കില്ല എങ്കിലും കച്ചവടക്കാരെയും വ്യവസായികളെയും പ്രത്യക്ഷത്തിൽ ഇത് ബാധിക്കും. നീക്കിയിരിപ്പിൽ വരുന്ന കുറവ് നികത്താൻ സംരംഭകർ ചെലവ് കുറയ്ക്കൽ നടപടികളിലേക്ക് കടന്നാൽ ജീവനക്കാരുടെ തൊഴിലിനെയും വരുമാനത്തെയും ബാധിക്കും. ചിലർ സംരംഭങ്ങൾ മറ്റു രാജ്യങ്ങളിലേക്ക് മാറ്റാനും സാധ്യതയുണ്ട്. ഒമാനിൽ നിന്ന് നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ ചെറിയ കുറവുണ്ടായേക്കുമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. എന്നാൽ പുതിയ നികുതി ഘടന കൂടുതൽ ശക്തമായ സാമ്പത്തിക വ്യവസ്ഥയുണ്ടാക്കുമെന്നും ഇത് ചില മേഖലകളിൽ ജോലി സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ ഇടയാക്കുമെന്നും ചില സാമ്പത്തിക വിദഗ്ധർ പറയുന്നു.